അല്ല, രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞിട്ടില്ല, വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞില്ല, നിങ്ങൾ എത്ര തന്നെ എന്നെ ക്രൂശിച്ചാലും എത്ര തന്നെ ഞങ്ങൾ പരിഹസിച്ചാലും ഇതൊരു അനിവാര്യതയാണ്, ഇത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യുമെന്ന് ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പൊ അന്ന് അതിനെ പരിഹസിച്ചവരും അത് വേർതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണ്, അത് പിന്നെ അതിൻ്റെ അജണ്ടകൾ മറ്റു പലതാണ് എന്നൊക്കെ പറഞ്ഞവരും ഇപ്പം അത് അംഗീകരിക്കേണ്ടി വരും. ഞാൻ അവർക്ക് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എന്ത് മോട്ടിവേഷൻ വന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റമറ്റ രീതിയിൽ നടക്കണം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അക്കാര്യത്തിലുള്ള നിലപാട്. അത് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനുള്ള പിന്നെ ഒരു ചടങ്ങ് കഴിക്കലല്ലാതെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. പക്ഷെ കേന്ദ്രമന്ത്രി അതിനകത്തെടുത്ത സ്റ്റാൻഡ് ഇത്രയും കാലം ഇപ്പൊ പറയുന്നു, ഇത്രയും കാലം പ്രതിപക്ഷം ഇത് മുടക്കുകയായിരുന്നു. 2021 നടക്കേണ്ട സെൻസസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കേണ്ട സർവേ കോവിഡിന്റെ പേര് പറഞ്ഞ് മാറ്റിവെച്ചിട്ട് 25 വരെ നീട്ടിക്കൊണ്ടുപോയിട്ട് ഞങ്ങൾ നിരന്തരം ഇത് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇപ്പോൾ ആ ഡിലേയുടെ ഉത്തരവാദിത്വം കൂടെ ഞങ്ങളുടെ തലയിൽ വെക്കാനുള്ള ശ്രമമൊക്കെയാണ്. അവർക്ക് എക്സ് ഓർ വൈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റമറ്റ രീതിയിൽ നടക്കണം. അതിന് ഗവൺമെന്റിന്റെ മോട്ടിവേഷൻ എന്തോ ആവട്ടെ, ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് പിന്നെ മോട്ടീവുള്ള അതൊരു സാമൂഹ്യ നീതിയുടെ വലിയൊരു ദൗത്യമായിട്ട് തന്നെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അക്കാര്യത്തെ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ കൂടെ വിജയമായിട്ട് കാണേണ്ടതായിട്ട് വരും. കാരണം അത് നടക്കില്ല, നടത്തേണ്ടതില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് ഒന്നടങ്കം പറഞ്ഞിരുന്ന ആളുകൾക്ക് ഇപ്പം അത് ഒരു അനിവാര്യതയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ ശരിയാണ് അത് ബോധ്യപ്പെടുത്തുന്നത്.
ഈ വേടനെതിരെ പുലിപ്പല്ലിന്റെ പേരിൽ വേട്ടയാടി.
പെഹൽഗാം സംബന്ധിച്ച് ഒറ്റ കാര്യം, അതായത് പെഹൽഗാമിൽ നിലവിൽ പാർലമെന്റ് സമ്മേളനം വിളിച്ച് പ്രത്യേക പാർലമെന്റ് സമ്മേളനം ചേരണമെന്നൊരു ആവശ്യം ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സർക്കാർ ഇപ്പോഴും പറയുന്ന ഒരു തരത്തിലുള്ള വീഴ്ചയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ലെന്നാണ്. ഇപ്പോൾ കേരളത്തിൽ ശോഭാ സുരേന്ദ്രന്റെ വീടിന്റെ പുറത്ത് പടക്കം പൊട്ടിയപ്പോൾ രഹസ്യാന്വേഷണ വീഴ്ചയുണ്ടായെന്ന് പറയുന്നതാണ്. ഒരു വർഷം മുന്നേ ഭീകരവാദികൾ ഈ താഴ്വരയിലേക്ക് എത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള മടി കൊണ്ടാണ് സർക്കാർ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഇപ്പോൾ കൃത്യമായി പറയാം.
അല്ല, അൺകണ്ടീഷണൽ സപ്പോർട്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റിനും രാജ്യത്തെ ജനങ്ങളുടെ മൊത്തം വികാരത്തിനോടൊപ്പമാണ് കോൺഗ്രസും പ്രതിപക്ഷവും നിന്നത്. ഞങ്ങൾ അതിനകത്ത് പെറ്റി പൊളിറ്റിക്സിലേക്കല്ല ആദ്യം കടന്നത്. ഇപ്പം ഈ UPA ഗവൺമെന്റിന്റെ കാലത്ത് ഒരു ഭീകരാക്രമണം ഉണ്ടാകും, അപ്പം തന്നെ രാജിക്കുള്ള മുറവിളികളാണ്, അപ്പം തന്നെ വീഴ്ചകളുടെ പരമ്പരകൾ ചൂണ്ടിക്കാണിക്കുന്ന പത്രസമ്മേളനങ്ങളാണ്, അപ്പം തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് പ്രശ്നം ആർമിക്കല്ല, പ്രശ്നം ഡൽഹിയിലാണ് എന്നുൾപ്പെടെയുള്ള വലിയ സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ തുടക്കത്തിന്റെ ദിവസങ്ങൾ അതൊന്നുമല്ല ചെയ്തത്, പൂർണ്ണമായ സപ്പോർട്ടാണ് പ്രഖ്യാപിച്ചത്. അമേരിക്കയിൽ നിന്ന് രാഹുൽ ഗാന്ധി തിരിച്ചു വന്നിട്ട് നേരെ ബീഹാറിലെ ഇലക്ഷൻ റാലിക്കല്ല പോയത്, കശ്മീരിലേക്കാണ് പോയത്. പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ നിന്ന് ആ യാത്ര റദ്ദ് ചെയ്തിട്ട് വന്നിട്ട് നേരെ പോയത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രഖ്യാപിക്കാൻ. അപ്പൊ ഗവൺമെന്റിന്റെ പ്രയോറിറ്റീസിനെ സ്ട്രെയിറ്റ് ആക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ കാര്യത്തിലെ നിലപാട്. പാർലമെന്റ് വിളിച്ചു ചേർക്കാൻ കൊടുത്ത കത്തിൽ തന്നെ പറയുന്നത് അൺവേവറിംഗ് സപ്പോർട്ട്, ഇക്കാര്യത്തിലെടുക്കേണ്ട നടപടികൾക്ക് നിലപാടുകൾക്ക് അൺവേവറിംഗ് സപ്പോർട്ടുണ്ട്. പിന്നെ ഫർദർ ചെയ്യേണ്ട കാര്യങ്ങളോ വീഴ്ച വന്നിട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള അനിവാര്യതയല്ലേ, അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വമല്ലേ? അതിൽ നിന്ന് ഒളിച്ചോടേണ്ട കാര്യം എന്താ?
സംയുക്ത സഭകൾ വിളിച്ചു ചേർക്കണം, ആളുകൾക്ക് ഈ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാര നടപടികളിലേക്ക് കടക്കണം. രാഹുൽ ഗാന്ധി ഇന്നലെയും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിശക്തമായിട്ടുള്ള മെസ്സേജ് കൊടുക്കണം. കാരണം മനുഷ്യന് നിരക്കാത്ത പരിപാടികളാണ്, മനുഷ്യനെന്ന പദത്തിന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത അത്ര നീചമായ പരിപാടികളാണ് തീവ്രവാദികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആളുകൾ അവര് വിഷം നിറച്ച വെടിയുണ്ടകളോട് അവർ തകർക്കാൻ ശ്രമിച്ചത്, കവരാൻ ശ്രമിച്ചത് ജീവൻ മാത്രമല്ല, ഈ നാടിന്റെ ഐക്യത്തെ കൂടിയാണ്. അതിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർ പ്രിപ്പയർഡ് ആയിരുന്നു എന്നുള്ള തലത്തിൽ സൂചനകൾ വരുമ്പോൾ, അവർ മുമ്പ് ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടെന്ന് വരുമ്പോൾ, അവിടുത്തെ സെക്യൂരിറ്റി, ഇപ്പോൾ ബക്ഷി ഉൾപ്പെടെയുള്ള ആർമിയുടെ പ്രധാനപ്പെട്ട ആളുകൾ അവിടുത്തെ പിന്നെ ഫോഴ്സിന്റെ പിന്നെ പേഴ്സണലിന്റെ എണ്ണം കുറയുന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ പറയുമ്പോൾ, അവിടെ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിലുള്ള ആശങ്കകൾ പറയുമ്പോൾ, അതൊക്കെ ഭാവിയിൽ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നമ്മുടെ ജാഗ്രതയുടെ ഭാഗമായിട്ട് കണക്കാക്കപ്പെടേണ്ടതാണ്. പാർലമെന്റ് സമ്മേളനം ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ പരമോന്നത ബോഡിയാണ്. 543 മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ആ ജനതയെ റെപ്രസെന്റ് ചെയ്ത് വന്ന് ഇത്തരം പിന്നെ അവസ്ഥകളിൽ രാജ്യത്തെ ജനതയ്ക്ക് ഒറ്റക്കെട്ടായിട്ടുള്ള മെസ്സേജ് കൊടുത്ത് ഒരുമിച്ച് രാജ്യം നിന്നതിനെ ഫൈറ്റ് ചെയ്യും എന്നുള്ള സന്ദേശം കൊടുക്കാനാണ് പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് വിളിച്ചു ചേർക്കണമെന്ന ആവശ്യത്തിൽ തന്നെ അതും അടിയുറച്ച് നിൽക്കുന്നു. ഇന്നില്ലെങ്കിൽ നാളെ അതും ചെയ്യേണ്ടി വരും.
സ്പീച്ചൊക്കെ ഡിലീറ്റ്.